ഇത് ഞാൻ ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാൻ കാരണം എന്താന്നോ, ഇത് വിട്രിഫൈ ബോഡിയുള്ള പ്രീമിയം ക്വാളിറ്റി സാധനമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കാര്യം ശ്രദ്ധിച്ച് കേട്ടോളി, നിങ്ങൾ എല്ലാ കടയിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് മാത്രം വന്നാൽ മതി ഈ ഷോപ്പിക്ക് ടൈൽസ് എടുക്കാൻ. അത് പറയാൻ കാരണം എന്താന്നോ, ഇതാ ഈ കാണുന്ന ആറ് നാലിന്റെ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് എഴുപത് റുപ്യ എൺപത് റുപ്യ റേഞ്ചിലേ കിട്ടുള്ളൂ. പക്ഷേ ഇവരിവിടെ കൊടുക്കുന്നത് വെറും നാൽപ്പത്തൊമ്പത് റുപ്യക്കാണ്. നാൽപ്പത് നാൽപ്പത്തഞ്ച് റുപ്യ വില വരുന്ന പ്രീമിയം ക്വാളിറ്റി നാല് രണ്ടിന്റെ ടൈൽസ് വെറും മുപ്പത്തിരണ്ട് തൊണ്ണൂറിന് അവിടെ കൊടുക്കണത്. അതേപോലെ തന്നെ അൻപത് റുപ്യ വില വരുന്ന പ്രീമിയം ക്വാളിറ്റി അഞ്ച് മൂന്നിന്റെ ടൈൽസിന് വെറും മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ് മാത്രം മതി. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഓഫറുകൾ ഇവിടെ വേറെയുണ്ട്. ഇനി പൈസ ഇല്ലാച്ചിട്ട് നിങ്ങൾ ബേജാറാകണ്ട, ഇവിടെ ബജാജ് ഇ എം ഐ സൗകര്യമുണ്ട്. അത് മാത്രമല്ല ഡെലിവറി ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾക്ക് ടൈൽസിന്റെ വർക്ക് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരക്കം പാഞ്ഞുകൊണ്ട് നടക്കണ്ട, നേരെ ഇങ്ങോട്ട് പോകുന്നോളി. പാണ്ടിക്കാട് നിലമ്പൂർ റോഡിൽ കാരായ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള എക്സ്ട്രാ സെറാമിക്സ്.